സൗകര്യമുണ്ട്, വേറെ തന്ത്രിമാർ വന്നിട്ട് ഇത് ചെയ്യാമായിരുന്നല്ലേ?
പിന്നെ ഇതെന്തൊരു സംവിധാനം ഇത്? ഇത്തിരി കണ്ടോ, അങ്ങോട്ട് വരുന്ന ഒരു വലിയമ്മ അവിടെ ചാവാൻ കിടക്കുന്നു ഇടികൊണ്ട്. എന്നിട്ടും പോലും അവന്മാരൊന്നും ചെയ്യത്തില്ല.
ഇതല്ല ഈ പ്രൈവറ്റ്
ശരി, ഇതങ്ങ് പ്രൈവറ്റുകാർക്ക് കൊടുത്താൽ
ഇത് എവര് കാശടിക്കാൻ വേണ്ടി മാത്രമാ ഉള്ള ജനങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടി ഈ ഷെഡ് ഉണ്ടാക്കിക്കൊണ്ട് കായ് വിരിക്കുക. ഇവിടെ വരുന്ന സാധാരണ എല്ലാ വർഷവും ചെയ്യുന്ന കണക്ക് എല്ലാവർക്കും ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും വരുത്തില്ല, ഇത്രയും തെള്ള് വരുത്തില്ല, വിഷമം വരുത്തില്ല.
എത്ര
സാധനം
അല്ല, ഈ
ഇത്
വെച്ചാൽ തല
ജനങ്ങളും
കാശിന് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളല്ല, ഒന്നുമല്ല.
ഈ ഈ
ജനങ്ങൾ കിടന്ന് കഷ്ടപ്പെടുക.
ഒരു പെണ്ണിന്റെ
ആ
ആ ചവിട്ടി തേക്കും അവിടെ കിടന്ന ആളുകൾ ചുമ്മാ കൊണ്ടുവന്ന്
200 രൂപ, വണ്ടിക്കൂലിയില്ല, ഉടുതുണിയില്ല, ഒന്നുമില്ല, അവിടെ കിടന്ന് കരയുന്നു.
അതല്ല ഈ ജനങ്ങളെ പൈസ മൊത്തം സർക്കാർ ദേവസ്വം ബോർഡിന് വേണം.
എന്താ ചെയ്യുന്നത്? ആ ദേവസ്വം ബോർഡിന് ഈ കാശ് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഇത് ജനങ്ങൾക്ക് ഗുണം ചെയ്യാനല്ല.
ആ ആ
ഇതിന് മേലാൽ ആവർത്തിക്കരുത്.
അതെ അതെ.
ജനങ്ങൾക്ക് വേറെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇത് ചുമ്മാ.
ദേവസ്വം ബോർഡിൻ്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം തിരുമുല്ലാപുരത്ത് ബലിയിടാൻ വന്ന നൂറുകണക്കിന് ജനങ്ങൾ ബലിയിടാൻ തിരിച്ചു പോകുന്നു. ദേവസ്വം ബോർഡിൻ്റെ മെയിൻ സ്റ്റാളിൽ ഭയങ്കര അടിയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. സംഘർഷാവസ്ഥ സ്ഥിതി നിലനിൽക്കുന്നുണ്ട്.